ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധിക്ക് പാര പണിയാൻ വേണ്ടി ശിവാനി ആരും കാണാതെ ജ്യോതിയുടെ സാരി അയൺ ബോക്സ് വെച്ച് കത്തിക്കാമെന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ നിധി പോയി കഴിഞ്ഞ ശേഷം ശിവാനി അവിടേക്ക് വരികയാണ്. എന്നിട്ട് അയൺ ബോക്സ് ഓൺ ആക്കിയ ശേഷം ജ്യോതിയുടെ സാരിയിൽ വെക്കുകയാണ്. എന്നിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ നിൽക്കുകയാണ് കേട്ടോ. ഇത് നശിച്ചാൽ പിന്നെ നിധിക്ക് ജ്യോതിയുടെ കയ്യിൽ നിന്നും കണക്കിന് കിട്ടുമെന്നൊക്കെ മനസ്സിലിങ്ങനെ പറയുകയാണ് കേട്ടോ. എന്നെ വേലക്കാരിയാക്കിയതിന് അതിന് നിനക്കുള്ള തിരിച്ചടിയാണ് ഇത് എന്നാണ് ശിവാനി മനസ്സിൽ ചിന്തിക്കുന്നത്. അങ്ങനെ ശിവാനി കാണിക്കുന്നതെല്ലാം തന്നെ നിധി അപ്പുറത്ത് നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ഇവൾ എനിക്കിട്ട് പണിയാൻ വേണ്ടിയിട്ടാണ് ഈ ചെയ്യുന്നത് എന്ന് നിധിക്ക് മനസ്സിലായത് കൊണ്ട് തന്നെ തെളിവ് സഹിതം എല്ലാവരുടെയും മുന്നിൽ വെച്ച് കാണിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ വീഡിയോ എടുക്കുന്നതാണ് നല്ലത് എന്ന് കരുതിയിട്ടാണ്. അങ്ങനെ സാരിയിൽ നിന്നും പുക വരുന്നത് കാണുമ്പോൾ ശിവാനിക്ക് ഒരുപാട് സന്തോഷമാവാണ്. ആ സാരി നശിച്ചു എന്ന് മനസ്സിൽ കരുതിയിട്ട് അയൺ ബോക്സ് അങ്ങ് എടുക്കുന്ന സമയത്താണ് ശിവാനിക്ക് ഷോക്ക് ഏൽക്കുന്നത്. അതോടുകൂടി ശിവാനി നിലത്തേക്ക് അങ്ങ് വീഴുകയാണ് കേട്ടോ. എന്നിട്ട് അലറിങ് കൊണ്ടാണ് നിലത്തേക്ക് വീഴുന്നത്. അപ്പോൾ തന്നെ
ബോധം പോവുകയാണ്. അപ്പോൾ അത് കാണുന്ന സമയത്ത് നിധിക്ക് പെട്ടെന്ന് അങ്ങ് പേടി വരുന്നുണ്ട് കേട്ടോ. ശിവാനിക്ക് ഇനി എന്തെങ്കിലും പറ്റുമോ എന്നുള്ള പേടി വരികയാണ്. അപ്പോഴാണ് അവിടേക്ക് ഈ സൗണ്ട് കേട്ടിട്ട് ജ്യോതി വരുന്നത്. അപ്പോൾ ജ്യോതി ശിവാനി എന്ന് പറഞ്ഞ് വിളിച്ചും കൊണ്ടാണ് കേട്ടോ വരുന്നത്. എന്നിട്ട് ജ്യോതി തട്ടി വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനിക്ക് ബോധം വരികയാണ്. ആ സമയത്താണ് ഒരു കരിഞ്ഞ സ്മെല്ല് വരുന്നത് ജ്യോതിക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ജ്യോതി നോക്കുമ്പോൾ ജ്യോതിയുടെ വില കൂടിയ സാരി അയൺ ബോക്സ് വെച്ച് കരിയുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോഴത്തേക്കും ജ്യോതി ഓടിച്ചെന്ന് സ്വിച്ച് ഓഫാക്കുകയാണ്. എന്നിട്ട് സാരി കയ്യിലെടുത്ത് നോക്കുമ്പോൾ മൊത്തത്തിൽ അങ്ങ് കരിഞ്ഞു പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എന്റെ വില കൂടിയ സാരി, എന്റെ പ്രിയപ്പെട്ട സാരി, ഇത് ഞാൻ നിധിയെ അയൺ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചതല്ലേ, എന്നിട്ട് നിധി എവിടെ, നിധി എന്ന് പറഞ്ഞിങ്ങനെ അലറി വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നിധി അവിടേക്ക് വരികയാണ്. അപ്പോൾ ശിവാനി എണീറ്റ് നിന്നിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് നിധിയോട് ദേഷ്യപ്പെട്ട് ജ്യോതി ചോദിക്കുകയാണ്, ഞാൻ നിന്നെ ഏൽപ്പിച്ചതല്ലേ അയൺ ചെയ്യാൻ വേണ്ടിയിട്ട്, നീ എന്താ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നിധി പറയാണ്, ഞാൻ പുറത്തേക്കൊന്ന് പോയതാണ്, പക്ഷേ ഞാൻ സ്വിച്ചൊക്കെ ഓഫാക്കിയിട്ടാണല്ലോ പോയത് എന്ന് പറയാണ്. അപ്പോൾ പാവം എന്റെ ആൻറ്റി, എന്റെ ആൻറ്റിയുടെ പ്രിയപ്പെട്ട സാരിയായിരുന്നു, എന്ത് പണിയാണ് നിധി നീ ഈ കാണിച്ചത്, എത്ര വില കൂടിയ സാരി ആയിരുന്നു എന്നൊക്കെ ശിവാനി ഇങ്ങനെ എരിപിരി കയറ്റി പറയുകയാണ് കേട്ടോ. അപ്പോൾ ജ്യോതി പറയാണ്, എന്റെ സാരിയുടെ പൈസ നീ തന്നെ എനിക്ക് നിന്റെ അമ്മയുടെ കയ്യിൽ നിന്നും വാങ്ങിച്ചു തരണമെന്ന് പറയുമ്പോൾ അതിന് ഞാനല്ലല്ലോ മേഡം കരിയിച്ചത്, ആരാണോ കരിയിച്ചത് അവരുടെ അമ്മയോട് പൈസ തരാൻ വേണ്ടി പറ എന്ന് ശിവാനിയെ അർത്ഥം വെച്ച് നിധി പറയട്ടോ. അപ്പോൾ ശിവാനി പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. ഇതെന്താ നിധി ഇങ്ങനെ പറയുന്നത്, ഇവളെങ്ങാനും എല്ലാം കണ്ടിട്ടുണ്ടാകുമോ എന്നുള്ള ഭാവത്തിൽ. എന്നിട്ട് ജ്യോതി പറയാണ്, നീ മനഃപൂർവ്വം തന്നെയാണ് എന്റെ സാരി നശിപ്പിച്ചിട്ടുള്ളത്, നീ എന്നോടുള്ള ദേഷ്യം തീർത്തതാണ്. ഞാൻ നിന്നോട് സാരി അയൺ ചെയ്യാൻ വേണ്ടി പറഞ്ഞ സമയത്ത് നിനക്ക് പറ്റില്ല എന്ന് നീ എന്നോട് അപ്പം തന്നെ പറഞ്ഞതാണ്. അപ്പോൾ ആ ദേഷ്യമാണ് നീ തീർത്തത് എന്ന് പറയട്ടോ. അപ്പോൾ നിധി പറയണേ, എനിക്കങ്ങനെ ദേഷ്യം തീർക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഞാനങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒളിഞ്ഞും മറഞ്ഞുമൊന്നുമല്ല ഞാൻ ചെയ്യുക, ഞാൻ നേരിട്ട് തന്നെ ചെയ്യുമെന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ ജ്യോതിക്കങ്ങ് ദേഷ്യം വരികയാണ്.
എന്നിട്ട് ജ്യോതി നിധിയെ അടിക്കാൻ വേണ്ടി കൈയൊങ്ങാണ് കേട്ടോ. അപ്പോഴത്തേക്കും നിർമ്മല അവിടേക്ക് വന്ന് പറയുകയാണ്, അല്ല നിധിയല്ല അത് ചെയ്തത്, നിധി ചെയ്തിട്ടില്ല, നിധി പുറത്തേക്ക് പോകുന്നത് ഞാൻ കണ്ടതാണ്, ശിവാനി ഇവിടേക്ക് വരുന്നത് ഞാൻ കണ്ടതാണ്, ശിവാനിയാണ് ഇത് ചെയ്തത് എന്ന് പറയുമ്പോൾ ശിവാനിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. അപ്പോൾ ഞാനാണോ സാരി കത്തിച്ചത് എന്നാണോ നീ പറഞ്ഞു വരുന്നത്? നിനക്ക് ഇത്രയ്ക്ക് ധൈര്യമോ? നിന്നെ അടിച്ചാൽ ചോദിക്കാനും പറയാൻ പോലും ആരുമില്ല, എന്നിട്ടാണോ എൻ്റെ മേൽ കുറ്റമിടാൻ നോക്കുന്നത്? നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഇവിടേക്ക് വലിഞ്ഞു കയറി വന്നതും പോരാ, ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നോക്കുന്നു. എന്തെങ്കിലും തിന്നും കുടിച്ച് ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടാനല്ല നോക്കുന്നത്. എൻ്റെ പിന്നാലെ ഓരോന്ന് പറഞ്ഞ് വന്നാലുണ്ടല്ലോ എൻ്റെ കയ്യിൽ നിന്നും കണക്കിന് കിട്ടുമെന്ന് പറഞ്ഞ് ഒരുപാട് അങ്ങ് നിർമ്മലയെ പറയാട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ നിർമ്മലയ്ക്ക് വിഷമം വന്ന് കരഞ്ഞുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ജ്യോതി ചോദിക്കുകയാണ്, ശിവാനി അപ്പോൾ നീയാണോ എൻ്റെ സാരി കരിയിച്ചത്? ഇല്ല ആൻറ്റി, അത് ഞാൻ ഇവിടേക്ക് വന്നപ്പോൾ അത് സാരി എന്നൊക്കെ പറഞ്ഞ് പതർച്ചയോട് കൂടി സംസാരിക്കുമ്പോൾ ജ്യോതിക്ക് കാര്യം മനസ്സിലാവാൻ കേട്ടോ. അപ്പോൾ ജ്യോതി ദേഷ്യപ്പെട്ട് പറയുകയാണ്, നീ എന്താ പതറുന്നത്? നീ എല്ലാ സാരി കരിയിച്ചത് എന്ന് ഞാൻ വിശ്വസിക്കാം, പക്ഷേ നിനക്ക് എങ്ങനെയാണ് ഷോക്കേറ്റത്? അപ്പോൾ ശിവാനി പതർച്ചയോട് കൂടി അത് പിന്നെ എന്ന് പറയുമ്പോൾ, വേണ്ട, നീ എന്നെ മണ്ടിയാക്കാനൊന്നും നോക്കണ്ട, നീ തന്നെയാണ് എൻ്റെ സാരി കരിയിച്ചിട്ടുള്ളത്, അല്ല എന്നുണ്ടെങ്കിൽ നിനക്ക് ഒരിക്കലും ഷോക്ക് ഏൽക്കുകയില്ല. അത് മറക്കാൻ വേണ്ടിയിട്ടാണ് നീ നിർമ്മലയോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചത്, നീ തന്നെയാണ് എൻ്റെ സാരി കരിയിച്ചത് എന്ന് പറയട്ടോ. അപ്പോൾ നിധി പറയാണ്, ഇപ്പോഴാണ് മേഡം കറക്റ്റായിട്ട് പറഞ്ഞത്. അപ്പോൾ ജ്യോതി പറയാണ്, ശിവാനി നിനക്കറിയാവുന്നതല്ലേ, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ എത്ര വില കൂടിയ സാരിയാണെന്നും എൻ്റെ പ്രിയപ്പെട്ട സാരിയാണെന്നൊക്കെ, എന്നിട്ടാണോ നീ എന്നോട് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് എന്ന് പറയട്ടോ. അപ്പോൾ നിധി പറയണ, അത് ഒന്നുമില്ല മേഡം, എന്നെ കുറ്റക്കാരിയാക്കാൻ വേണ്ടിയിട്ടാണ് ശിവാനി ഇങ്ങനെ ഒരു പണി ചെയ്തത്.
പക്ഷേ അത് ചീറ്റിപ്പോയി എന്ന് പറയട്ടോ. അപ്പോൾ ശിവാനി പറയണ, ആൻറ്റി അങ്ങനെയല്ലേ ഉണ്ടായത്, ഞാൻ ഇവിടേക്ക് വന്ന സമയത്ത് ഇവിടെ നിധിയെ കണ്ടില്ല, അപ്പോൾ പിന്നെ ഞാൻ തന്നെ അയൺ ചെയ്യാമെന്ന് കരുതിയിട്ട് ഞാനാണ് അയൺ ചെയ്യാൻ വേണ്ടി നോക്കിയത്, പക്ഷേ അതിനിടക്കാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് എന്ന് പറയുമ്പോൾ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവാണ്.
അല്ല ജ്യോതി
അപ്പോൾ ജ്യോതി പറയണേ, നീ കൂടുതൽ സംസാരിക്കേണ്ട, എൻ്റെ ഏറ്റവും വില കൂടിയ സാരിയും അതുപോലെ എനിക്ക് പ്രിയപ്പെട്ട സാരിയുമായിരുന്നു, അതാണ് നീ നശിപ്പിച്ചത്. നിന്നെ എൻ്റെ കണ്ണിൻ്റെ മുന്നിൽ പോലും കാണരുത്, ഒന്ന് പോ എൻ്റെ മുന്നിൽ നിന്നും എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് സാരി എടുത്തോണ്ട് പോവുകയാണ് കേട്ടോ.
ജ്യോതി
അപ്പോൾ നിധിയോട് സംസാരിക്കാൻ പേടിയായിട്ട് ശിവാനി പെട്ടെന്ന് അവിടെ നിന്ന് പോവാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ ശിവാനിയോട് പറയണേ, ഒന്നവിടെ നിന്നേ, നീ എങ്ങോട്ടാണ് ഈ പോകുന്നത്? എനിക്കിട്ട് പണിയാൻ വേണ്ടി നീ നോക്കിയതല്ലേ, ഇപ്പോൾ എന്തുണ്ടായി? നിനക്ക് തന്നെ ജ്യോതിയുടെ കയ്യിൽ നിന്നും കണക്കിന് കിട്ടിയില്ലേ? പിന്നെ അങ്ങനെ നീ അങ്ങ് പോയാലോ? നിന്നോട് ഒരു കാര്യം പറയാനുണ്ട്. നീ എന്തിനാണ് നിർമ്മലാമ്മയെ ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ പറഞ്ഞത്? അതുകൊണ്ട് നീ നിർമ്മലാമ്മയോട് മാപ്പ് പറയണമെന്ന് പറയും. മാപ്പോ? ഞാനൊന്നും പറയില്ല, എന്തിനാണ് വേലക്കാരിയോട് ഞാൻ മാപ്പ് പറയേണ്ടത്? നീ മാപ്പ് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഞാൻ പ്രണവിന് അയച്ചു കൊടുക്കും, അത് വേണോ എന്ന് ചോദിക്കുമ്പോൾ വീഡിയോയോ, അതെന്ത് വീഡിയോ എന്ന് ചോദിക്കാൻ കേട്ടോ ശിവാനി. എന്നിട്ട് നിധി ആ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ശിവാനിയാണ് ആ ഡ്രസ്സ് കരിയിക്കുന്നത് എന്നുള്ള കാര്യം കാണുന്ന സമയത്ത് ശിവാനി ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ ശിവാനി പതർച്ചയോട് കൂടി പറയാണ്, പ്രണവിനൊന്നും അയച്ചു കൊടുക്കണ്ട എന്ന് പറയുമ്പോൾ എങ്കിൽ നീ ഇപ്പം തന്നെ നിർമ്മലാമ്മയോട് പോയി മാപ്പ് പറയണം, അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇത് ഇപ്പം തന്നെ പ്രണവിന് അയച്ചു കൊടുക്കുമെന്ന് പറയുമ്പോൾ എന്നെ കൊണ്ടൊന്നും വേലക്കാരിയോട് മാപ്പ് പറയാനൊന്നും കഴിയില്ല, നീ നിന്റെ പണി നോക്ക് എന്ന് പറഞ്ഞ് വീണ്ടും ശിവാനി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. എങ്കിൽ നീ ഒന്നും പേടിക്കേണ്ട, പ്രണവിന് ഞാൻ ഈ വീഡിയോ അയച്ചു കൊടുത്തോളാം എന്ന് പറയണ്. അപ്പോൾ ശിവാനിക്ക് അത് കേൾക്കുമ്പോൾ അങ്ങ് പേടി വരികയാണ്. വേണ്ട, ഞാൻ നിർമ്മലയോട് മാപ്പ് പറഞ്ഞോളാം എന്ന് പറഞ്ഞ് ശിവാനി നിധിയുടെ കൂടെ നിർമ്മലയുടെ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. ഈ സമയം നിർമ്മലയാണെങ്കിലോ ശിവാനി പറഞ്ഞ വാക്കുകൾ ഓർത്ത് പൊട്ടിക്കരയുകയാണ്. നിന്നെ അടിച്ചാൽ പോലും ചോദിക്കാനും പറയാനും ആരുമില്ല, അങ്ങനത്തെ നീ ഇവിടെ കിടന്ന് വിലസണ്ട എന്ന് പറഞ്ഞ ആ വാക്കുകൾ ഓർത്ത് പൊട്ടിക്കരയുകയാണ്. അപ്പോൾ ബാഗെടുത്ത് അതിൽ നിന്നും നിർമ്മലയും ചന്ദ്രബോസും നിൽക്കുന്ന ഫോട്ടോ എടുത്ത് നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഈ ദുഷ്ടം കാരണമാണ് എനിക്കിങ്ങനെയൊരു അവസ്ഥ വന്നത്, ഈ ദുഷ്ടം കാരണം ഇപ്പോൾ എൻ്റെ മോനും കഷ്ടപ്പെടുകയാണ് എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചിട്ടാണ് കേട്ടോ പൊട്ടിക്കരയുന്നത്. എന്നിട്ട് നിർമ്മല പഴയ കാര്യങ്ങൾ ഓർക്കുകയാണ്. ചന്ദ്രബോസിനെ പരിചയപ്പെട്ടതും ചന്ദ്രബോസ് ചതിച്ച കാര്യങ്ങളൊക്കെയാണ് നിർമ്മല ആ സമയം ഓർക്കുന്നത്. അങ്ങനെ അമ്പലത്തിലേക്ക് ചന്ദ്രബോസിനെ നിർമ്മല വിളിച്ചു വരുത്തുകയും എന്നിട്ട് ചന്ദ്രബോസ് എന്തിനാണ് നീ എന്നെ വിളിച്ചത് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ നിർമ്മല ചന്ദ്രബോസിൻ്റെ കൈയെടുത്ത് നിർമ്മലയുടെ വയറ്റിൽ വെച്ച് പറയുകയാണ്, ഞാനൊരു അമ്മയാവാൻ പോകുന്നു, ഞാൻ ഗർഭിണിയാണ്, താങ്കൾ ഒരു അച്ഛനാവാൻ പോകുന്നു എന്നങ്ങ് പറഞ്ഞതോടുകൂടി ചന്ദ്രബോസിൻ്റെ യഥാർത്ഥ സ്വഭാവം നിർമ്മലയുടെ മുന്നിലങ്ങ് കാണിക്കാൻ കേട്ടോ. ദേഷ്യപ്പെട്ട് പറയുകയാണ്, കല്യാണം കഴിയുന്നതിൻ്റെ മുന്നേ ഗർഭിണിയാവുകയോ, എന്നെക്കൊണ്ട് അതിനൊന്നും പറ്റില്ല, ആളുകൾ അറിഞ്ഞാൽ നാണക്കേടാണ് എന്ന് പറയുമ്പോൾ നിർമ്മല പറയണ്, അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഇവിടേക്ക് വരാൻ വേണ്ടി പറഞ്ഞത്, എത്രയും പെട്ടെന്ന് എൻ്റെ കഴുത്തിലൊരു താലി കെട്ടിത്തരണം, ഞാൻ താലി കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് ചന്ദ്രബോസിൻ്റെ മുന്നിലേക്ക് താലി കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ നിർമ്മല. അത് കാണുമ്പോൾ ചന്ദ്രബോസ് അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, നീ എന്ത് കരുതി എന്നെക്കുറിച്ച്? ഞാൻ നിന്നെ താലി കെട്ടി എൻ്റെ കൂടെ താമസിപ്പിക്കാമെന്ന് കരുതിയോ നീ? എങ്കിൽ നിനക്ക് തെറ്റി. എനിക്ക് എൻ്റെ ഓണറുടെ മകളുമായിട്ട് പ്രണയത്തിലാണ്, ആ പെൺകുട്ടിക്ക് എന്നെയും ഇഷ്ടമാണ്, ഞങ്ങളുടെ വിവാഹമാണ് നടക്കാൻ പോകുന്നത്. നീ ഒരു കാര്യം ചെയ്യ്, കുഞ്ഞിനെ അബോർഷൻ ചെയ്യാൻ നോക്ക്, എന്നിട്ട് വേറെ മറ്റൊരു ജീവിതം തേടാൻ നോക്ക്, അല്ലാതെ എന്നെ പ്രതീക്ഷിച്ച് നീ ഇരിക്കുകയൊന്നും വേണ്ട എന്നങ്ങ് പറഞ്ഞതോടുകൂടി നിർമ്മലയ്ക്ക് കാര്യം മനസ്സിലാവുകയാണ് കേട്ടോ.
നീ ഈ
എടാ മഹാപാപി, എടാ ദുഷ്ട, എൻ്റെ ജീവിതം നശിപ്പിക്കാനാണോ എൻ്റെ കൂടെ സ്നേഹം നടിച്ച് നീ എൻ്റെ കൂടെ വന്നത് എന്ന് ചോദിക്കുമ്പോൾ പിന്നെ നീ എന്ത് കരുതി? ഞാൻ നിന്നോട് പറഞ്ഞിരുന്നോ നിന്നെ ഞാൻ വിവാഹം കഴിച്ച് എൻ്റെ കൂടെ താമസിപ്പിച്ചോളാമെന്ന്? ഇല്ലല്ലോ, നീ അങ്ങ് തെറ്റിദ്ധരിച്ചതിന് എൻ്റെ കുഴപ്പമാണോ? എനിക്ക് എൻ്റെ ഓണറുടെ മകളുമായി ഞാൻ എത്രയോ ആയി പ്രണയത്തിലാണ്. ഞങ്ങളുടെ വിവാഹം ആണ് ഇപ്പോൾ അടുത്ത ദിവസം വരാൻ പോകുന്നത്. അതുകൊണ്ട് നിനക്ക് നല്ല ജീവിതം വേണമെങ്കിൽ നീ വേണമെങ്കിൽ ഈ കുഞ്ഞിനെ കളയാൻ നോക്ക്, അല്ല എന്നുണ്ടെങ്കിൽ നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറയട്ടോ. നിനക്ക് എങ്ങനെ ഈ കുഞ്ഞിനെ കളയാൻ പറയാൻ തോന്നുന്നു എന്ന് പറഞ്ഞ് നിർമ്മല പൊട്ടിക്കരഞ്ഞോണ്ട് ചന്ദ്രബോസിൻ്റെ കോളറയിൽ കയറി പിടിക്കുകയാണ് കേട്ടോ.
കളയാൻ
അപ്പോൾ ചന്ദ്രബോസ് നിർമ്മലയുടെ കൈ അങ്ങ് തട്ടി മാറ്റിയ ശേഷം അവിടെ നിന്ന് ഒരു കൂസലും കൂടാതെ അങ്ങ് പോവുകയാണ്. അങ്ങനെ നിർമ്മല പൊട്ടിക്കരയുകയാണ്. ഇവൻ എന്നെ ചതിക്കുകയാണല്ലോ ചെയ്തത് എന്നുള്ള ആ ഒരു സങ്കടം സഹിക്കാൻ കഴിയാതെ ഇനി ഞാൻ എങ്ങനെ പാറുവിനോട് ഇക്കാര്യം പറയും എന്നുള്ള വിഷമമൊക്കെയാണ് കേട്ടോ ആ സമയത്ത് നിർമ്മല പോകുന്നത്.
ചിന്തിച്ചു
അങ്ങനെ നിർമ്മല മനസ്സിൽ തീരുമാനിക്കുകയാണ്, ഇനി ഞാൻ കാരണം ഇവിടെ ഒരു പ്രശ്നവും വരാൻ പാടില്ല, ഞാൻ ഇപ്പം തന്നെ ഇവിടെ നിന്ന് പോവട്ടെ എന്ന് മനസ്സിൽ ചിന്തിച്ച ശേഷം ബാഗിലേക്ക് ഡ്രസ്സുകളൊക്കെ ആക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് അവിടേക്ക് നിധി ശിവാനിയുമായിട്ട് വരുന്നത്. അപ്പോൾ നിർമ്മല പെട്ടെന്ന് കണ്ണൊക്കെ തുടക്കുകയാണ്. എന്നിട്ട് ഒന്നും അറിയാതെ എന്താണ് ഇപ്പോൾ ഇവിടേക്ക് വന്നത് എന്നുള്ള ഭാവത്തിൽ നിർമ്മല നിൽക്കുമ്പോൾ അമ്മയോട് നീ മാപ്പ് പറയണം, അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തുണ്ടാവുമെന്ന് നീ ചിന്തിച്ചോ എന്ന് പറയുമ്പോൾ നിർമ്മലയോട് മനസ്സില്ലാ മനസ്സോടെ ശിവാനി മാപ്പ് പറയുകയാണ് കേട്ടോ. ഞാൻ നിങ്ങളോട് പറഞ്ഞതിനും നിങ്ങളെ അടിച്ചതിനും എന്നോട് ക്ഷമിച്ചേക്ക് എന്ന് പറഞ്ഞ് അഹങ്കാരത്തോട് കൂടിയിട്ട് തന്നെയാണ് അപ്പോഴും പറഞ്ഞിട്ട് പോകുന്നത്. അങ്ങനെ പോകുന്ന സമയത്ത് പറയാണ്, എന്നെക്കൊണ്ട് നീ ഈ മാപ്പ് പറയിച്ചതിന് നീയും ഇവരും തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ളത് ആ രഹസ്യം ഞാൻ കണ്ടുപിടിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് ഒരു വെല്ലുവിളി നടത്തിയിട്ടാണ് കേട്ടോ ശിവാനി അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ നിർമ്മലയോട് നിധി പറയുകയാണ്, അമ്മ ഇതൊന്നും കേട്ട് പേടിക്കേണ്ട, അവൾ അങ്ങനെ പല വെല്ലുവിളികളും നടത്തും, നമ്മൾ തമ്മിലുള്ള ഒരു രഹസ്യവും അവൾക്ക് കണ്ടെത്താനും കഴിയില്ല, അതൊന്നും നടക്കാനും പോകുന്നില്ല. അമ്മ എവിടേക്കാണ് ബാഗെടുത്ത് പോവാൻ നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ ഞാൻ മോളെ ഇനി ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ ഇവിടെ നിന്നതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്, അതുകൊണ്ട് ഞാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ അമ്മ പോവുകയെ, അമ്മ ഒന്നും പോകുന്നില്ല, അമ്മ ഇവിടെ തന്നെ നിൽക്കുമെന്ന്. അല്ല മോളെ ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് സാരി എടുത്ത് അതിലേക്കാക്കുന്ന സമയത്താണ് കേട്ടോ ചന്ദ്രബോസിൻ്റെ ഫോട്ടോ ഇങ്ങനെ ബെഡിൽ കിടക്കുന്നുണ്ടാവും. അപ്പോൾ നിധി എങ്ങാനും കാണുമോ എന്നുള്ള പേടിയിൽ പെട്ടെന്ന് നിർമ്മല അതിലേക്ക് സാരി ഇട്ട ശേഷം അതങ്ങ് പെട്ടെന്ന് അങ്ങ് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ബാഗിലേക്ക് വെക്കുകയാണ്. നിധി കണ്ടാൽ ഇതോടുകൂടി എല്ലാ കാര്യങ്ങളും എല്ലാവരും മനസ്സിലാകും, ഗൗതമിൻ്റെ അച്ഛൻ ഇയാളാണെന്നുള്ളത് മനസ്സിലാക്കും എന്ന് നിർമ്മല മനസ്സിൽ ചിന്തിച്ച ശേഷം വെപ്രാളം പിടിച്ച് ആ ഫോട്ടോ അങ്ങ് ബാഗിലേക്ക് വെക്കുകയാണ്.
അങ്ങനെ
നിർമ്മലയോട് പൊട്ടിക്കരഞ്ഞോണ്ട് നിധി പറയുകയാണ്, അമ്മ ഇവിടെ നിന്നും പോവരുത്, അമ്മയ്ക്ക് ആരുമില്ല എന്ന് ശിവാനി പറഞ്ഞത് കൊണ്ടാണ് അമ്മ ഇവിടെ നിന്നും പോവാൻ നിൽക്കുന്നത്. അമ്മ ഒരിക്കലും ഇവിടെ നിന്ന് പോവരുത്, സ്വന്തം മകനെ വിട്ട് അമ്മയ്ക്ക് എങ്ങനെയാണ് ഇവിടെ നിന്നും പോവാൻ തോന്നുന്നത്?
ഞാൻ
ഞാനും ഗൗതമും ഉള്ളിടത്തോളം കാലം അമ്മ ഇവിടെ നിന്നും പോവാൻ പാടില്ല, അമ്മയെ ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞയക്കില്ല എന്ന് പറയാണ്. അങ്ങനെ നിധി പൊട്ടിക്കരഞ്ഞോണ്ട് പറയുന്ന സമയത്ത് നിർമ്മലയ്ക്ക് സങ്കടം വരികയാണ്. മോൾ ഒരിക്കലും കരയരുത് എന്ന് പറയട്ടോ. എന്നിട്ട് നിധിയുടെ കണ്ണുനീരൊക്കെ തുടച്ചു കൊടുത്ത ശേഷം അവർ രണ്ടുപേരും കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് അമ്മ ഇവിടെ നിന്നും എവിടേക്കും പോകുന്നില്ല എന്ന് പറഞ്ഞ് നിർമ്മലയുടെ ബാഗൊക്കെ നിധി തന്നെ അലമാറയിലേക്ക് വെക്കുകയാണ് കേട്ടോ.
നീ
എന്നിട്ട് നിർമ്മലയോട് അമ്മ ഇനി സങ്കടപ്പെടാതെ ഇവിടെ ഇരിക്കുക, അമ്മ ഇനി ഒരിക്കലും വിഷമിക്കരുത് എന്നൊക്കെ പറഞ്ഞുള്ള സമാധാന വാക്കുകളൊക്കെ പറഞ്ഞ ശേഷമാണ് നിധി പോകുന്നത്. ആര് തന്നെ അമ്മയോട് എന്ത് പറഞ്ഞാലും എന്ത് പ്രവർത്തിച്ചാലും അമ്മ ഇനി അതൊന്നും കാര്യമാക്കരുത്. അമ്മയുടെ സ്വന്തം മകനെ കാണാൻ വേണ്ടിയിട്ടല്ലേ ഇവിടേക്ക് വന്നത്. ആ മകനെ വിട്ടു പോവാൻ അമ്മയ്ക്ക് എങ്ങനെയാണ് മനസ്സ് വരുന്നത്? അതുകൊണ്ട് അമ്മ ഇനി ആരെന്ത് പറഞ്ഞാലും ഒന്നും തന്നെ മൈൻഡ് ചെയ്യരുത് എന്ന് പറഞ്ഞുള്ള കാര്യങ്ങളൊക്കെ ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട് നിധി. അങ്ങനെ നിധി പോയി കഴിഞ്ഞ ശേഷം നിർമ്മല മനസ്സിൽ ചിന്തിക്കുകയാണ്, ചന്ദ്രബോസിന്റെ ഫോട്ടോ നിധി കണ്ടിരുന്നെങ്കിൽ കൂടി നിധിക്ക് എല്ലാം മനസ്സിലാകുമായിരുന്നു.